അമ്മ കൈ തന്നെ, ഷേക്ക് ഹാൻഡ് തന്നെ, ഷേക്ക് ഹാൻഡ്, ഷേക്ക് ഹാൻഡ് തന്നെ, കൈ തന്നെ, ഷേക്ക് ഹാൻഡ്, ഷേക്ക് ഹാൻഡ് തന്നെ, ഷേക്ക് ഹാൻഡ്, ഷേക്ക് ഹാൻഡ് തന്നെ, ഷേക്ക് ഹാൻഡ്, ഷേക്ക് ഹാൻഡ് തന്നെ, ഷേക്ക് ഹാൻഡ്, ആ ഷേക്ക് ഹാൻഡ് തന്നെ.
ഞാൻ ഇല്ല അമ്മേ കളിക്കാൻ എന്നുള്ളൊരിതാ. പിന്നെ വയ്യ അമ്മേ കളിക്കാൻ.
ഇവിടെ അമ്മ മടിച്ച് കോതയായിട്ടുണ്ട്, മടിച്ച് കോത.
ആ ചിരിയാണ് നീ. ആ അതിനിടയ്ക്ക് കൊതുകിനെ പിടിക്കുന്നുണ്ട് സ്നോ.
കൊതുകിനെ പിടിക്കണം, കൊതുകിനെ പിടിക്കുന്ന പെണ്ണ്. കൊതുകേ കൊതുകേ.
സ്നോന്റെ അൾട്രാ പ്രോ മാക്സ് കൊതുകിനെ പിടിക്കൽ. Smile. ആ. മതി മതി മതി.
നമ്മൊരു കാര്യം പറയട്ടെ, ഈ ചെവിയിലൊരു കാര്യം പറയട്ടെ.
ശ്രദ്ധിച്ച് കേൾക്കുന്നുണ്ട്.
ആ പറയട്ടെ അമ്മ ഒരു കാര്യം.
ആ പറ.
താരയുടെ കുറ്റം, താര ചേച്ചിയുടെ കുറ്റമാണേ. താര ഒരു ഭയങ്കര പാവനാണ്. താരയുടെ കൊതിയുടെ കൂട്ടൊന്നും കേട്ടോ.
ആ കേട്ട് കേട്ടേ.
കേട്ടാ.